ഇത്ര നാളും ഉത്തമോത്തമ രഘു നായകദയാനിധേ. വന്യയും ജ്വലിപ്പിച്ചു ദേഹവും ദഹിപ്പിച്ചാൽ പിന്നെ ഞാൻ ഭാര്യമാർഗമൊക്കവേ ചൊല്ലിയിടുവാൻ. മോദിനി കുഴിച്ചതീലന്ധന ഇന്ധനങ്ങളുമിട്ടു വിധിഹോത്രനെ ജ്വലിപ്പിച്ചു തൂ സൗമിത്രിയും. തത്രൈവ കബന്ധദേഹം ദഹിപ്പിച്ചന്നേരം തദ്ദേഹത്തിങ്കൽ നിന്നു സ്ഥിതനായി കാണായി ദിവ്യവിഗ്രഹത്തോടും മന്മഥാസമാനനായി സർവഭൂഷണ പരിഭൂഷിതനായ നേരം രാമദേവനെ പ്രദക്ഷിണവും ചെയ്തു ഭക്ത്യാം ഭൂമിയിൽ സാഷ്ടാംഗമായി വീണുടൻ നമസ്കാരം മൂന്നുരു ചെയ്തു കൂപ്പിത്തൊഴുതു നിന്നു. പിന്നെ മാന്യനാം ഗന്ധർവനുമാനന്ദവിവശനായി കോൾമയിർക്കൊണ്ടോ ഗദ്ഗദാക്ഷരവാണികളാം കോമളപാദങ്ങളാൽ സ്തുതിച്ചു തുടങ്ങിനാൻ. കബന്ധസ്തുതി. നിന്തിരുവടിയുടെ തത്വമിതോർക്കു നീതോർക്കുവാം ചിന്തിച്ചാലറിഞ്ഞുകൂടാവതല്ല നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്ന സന്തതമന്ദത്വം കൊണ്ടെന്തൊരു മഹാമോഹം അന്തവും ആദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനെ തെളിഞ്ഞുണർന്നു വസിക്കേണം. അന്ധകാരങ്ങളകന്താനന്ദമുദിക്കേണം. ബന്ധവോ മറ്റു മോക്ഷപ്രാപ്തിയോ മരുളേണം. അവ്യക്തമതിസൂക്ഷ്മമായോരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയേ വിലക്ഷണം. ദ്രുവാമേകം കന്യൽ സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമാത്മമാത്മകമാത്മകമായ മാത്മജ്ഞാനികൾ എങ്ങനെ അറിയുന്നു? മാനസ വ്യതിരിക്തം മങ്ങീടാതൊരു പരമാത്മനാം ബ്രഹ്മാനന്ദം ബുദ്ധ്യാത്മഭാവങ്ങൾക്കുള്ളോൈക്യമായതു ജീവൻ ബുദ്ധ്യാദിസാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം. നിർവികാര ബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാഖ്യേ ലോകം മജ്ഞനാമോഹവശാൽ ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതോ വിരാട് പുരുഷനതിസ്ഥൂലം ഭാവനാ വിഷയമായെന്നതു യോഗീന്ദ്രണാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹതത്വാദൃത്വാ സ്ഥൂലദേഹ ബ്രഹ്മാണ്ഡകോശേ വിരാട് പുരുഷേ കാണാകുന്നു. സന്മയമെന്നെപ്പോലെ ലോകങ്ങൾ 14 തുങ്കനാം വിരാട് പൂമാനാകിയ ഭഗവാൻ തന്നംഗങ്ങളല്ലോ 14 ലോകവും നൂനം. പാതാളം പാദമൂലം പാർഷിണികൾ മഹാതലം നാഥേ നാദതേ ഗുൽഫം രസാതലവും തലാതലം ചാരുജാനുക്കളല്ലോ സുഖതലം രഘുപതേ. ഊരുഖണ്ഡങ്ങൾ തവ വിതലമതലവും ജങ്കനം മഹീതലം നാവിതേ നമസ്ഥലം രഘുനാഥോ രഘുനാഥന്തരസ്ഥലമായതു സുരലോകം കണ്ഠദേശം തേ മഹർലോകമെന്നറിയണം തുണ്ടമായതു ജനലോകമെന്നതും നൂനം. ശംഖദേശം തേ തപോലോകമങ്ങതിന്മീതെ പങ്കജയോനിവാസമാകിയ സത്യലോകം ഉത്തമാംഗം തേ പുരുഷോത്തമാ ജഗൽപ്രഭോ സത്താമാത്രേണ മേഘജാലങ്ങൾ കേശങ്ങളും ശക്രാദിലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ ദിക്കുകൾ കണ്ണുകൾ മഷികൾ നാസികയും വക്രമായതോ വഗ്നി നേത്രമാദിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രനല്ലോ. ഭൂഭംഗമല്ലോ കാലം ബുദ്ധി വാക്പതിയല്ലോ. കോപകാരണമഹങ്കാരമായതോ രുദ്രൻ വാക്കെല്ലാം ഛന്ദസ്സുകൾ ദ്രംഷ്ടങ്ങൾ യമനല്ലോ. നക്ഷത്രപത്നിയല്ലോ ദിതപത്നികളെല്ലാം ഹാസമായ ദുരോ മോഹകാരിണീ മഹാമായ വാസനാസൃഷ്ടിസ്ഥിതവാപാംഗമോക്ഷണാമല്ലോ. ധർമ്മം നിൻ പുരോഭാഗമധർമ്മം പൃഷ്ഠഭാഗം ഉന്മേഷ നിമിഷോങ്ങൾ ദിനരാത്രികളല്ലോ. സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ. സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ. നദികളെല്ലാം തവനാടികളാകുന്നതും പൃഥിവീധരങ്ങൾ പോലെ സ്ഥിതികളാകുന്നതും വൃക്ഷൗഷധങ്ങൾ തേരോമങ്ങളാകുന്നതും ദ്രക്ഷാനാം ഭവദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയായതും തവ രേതസ്സെന്നറിയേണം മുഷ്ടമാം മഹീബലേ. കേവലജ്ഞാനശക്തി സ്ഥൂലമായുള്ള വിരാട് പുരുഷ രൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തി.
നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തു സന്തതമീ ദൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേൻ. ഇക്കാലമതിനേക്കാളും മുഖ്യമായിരിപ്പൊന്നീതിക്കാണാകിയ രൂപമെപ്പോഴും തോന്നിയിടേണം താപസവേഷം. ധരാവല്ലഭം ശാന്താകാരം ചാപേക്ഷുകരം ജടാവൽക്കല വിഭൂഷണം കാനനേ വിചിന്തനം ജാനകീ സലക്ഷ്മണം. മാനസ മാനവ ശ്രേഷ്ഠം മനോജ്ഞം മനോഭവസമം മാനസേ വതിപ്പതിനായഹം ചിന്തിക്കുന്നേൻ ഭാനുവംശോത്ഭൂതനാം ഭഗവാൻ നമോ നമ. സർവജ്ഞൻ മഹേശ്വരനീശ്വരൻ മഹാദേവൻ സർവനവ്യയൻ പരമേശ്വരിയോടുകൂടി നിന്തൊരു വടിയേയും ദാനിച്ചുകൊണ്ടു കാശാം സന്തതമിരുന്നരുളിയിടുന്നു മുക്ത്യാർത്ഥമായി. തത്രൈവ മുമുക്ഷക്കളായുള്ള ജനങ്ങൾക്കു തത്വബോധാർത്ഥം നിത്യം താരക ബ്രഹ്മവാക്യം രാമരാമേതി കണിഞ്ഞുപദേശവും നൽകി. സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം. പരമാത്മാവു പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ മൂഢന്മാർ ഭവതത്വമെങ്ങനെ അറിയുന്നു? മൂടിപ്പോകയാൽ മഹാമായ മോഹാന്ധകാരേ. രാമഭദ്രായ പരമാത്മനേ നമോ നമ. രാമചന്ദ്രായ ജഗത്സാക്ഷിണേ നമോ നമ. പാഹി മാം ജഗന്നാഥ പരമാനന്ദരൂപേ പാഹി സൗമിത്രസേവ്യ പാഹി മാം ദയാനിധേ. നിന്മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായി കംബുജവിലോചന സന്തതം.